നമസ്കാരം ന്യൂസ് സ്വാഗതം പവൻ ഗോൾ വയനാട് ദുരിതബാധിതരെ ബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബ്രസീൽ പര്യാപരം പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ സംഭാവന നൽകി വെട്ടം വില്ലേജ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ വില്ലേജ് ഓഫീസർ ഇൻചാർജ് എച്ച് നിവാസ് ചെക്ക് ഏറ്റുവാങ്ങി ബ്രസീൽ ഫാൻസ് പ്രവർത്തകരും വില്ലേജ് ഓഫീസ് ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു രണ്ടായിരത്തി പതിനാല് മുതലാണ് പര്യാപുരത്തെയും പരിസര പ്രദേശങ്ങളിലുമുള്ള അമ്പതിലധികം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ബ്രസീൽ ഫാൻസ് ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമായത് വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബ്രസീൽ ഫാൻസ് പരിയാപുരം പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ സംഭാവന നൽകിയത് പക്ഷെ നിയമം നമുക്ക് അതിനെ അനുവദിക്കണില്ല അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുക അതുപോലെ തന്നെ അതിനുവേണ്ടി ഫൈൻസ് പര്യപരം വാട്സപ്പ് കൂട്ടായ്മ ഞങ്ങളാൽ കഴിയുന്ന ഒരു തുക പിരിച്ചെടുത്തിട്ട് ഞങ്ങൾ വെട്ടം വില്ലേജ് ഓഫീസിൽ വന്ന് ഇവിടെ അടുത്ത് കൊടുത്തിരിക്കയാണ് അപ്പം നമ്മുടെ നാടിന്റെ അതിജീവനത്തിനായി നമ്മുടെ വയനാടിന്റെ അതിജീവനത്തിനായി വേണ്ടിട്ട് എല്ലാവരും ഇതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത് വെട്ടം വില്ലേജ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ വില്ലേജ് ഓഫീസർ ഇൻചാർജ് എച്ച് നിവാസ് ചെക്ക് ഏറ്റുവാങ്ങി ബ്രസീൽ ഫാൻസ് പ്രസിഡന്റ് കെ സി ഷംനാഥ് സെക്രട്ടറി പി അനിൽകുമാർ പ്രവർത്തകരായ ഷാജി ഷാംജിത്ത് പ്രണൂബ് സെമീർ ഷാലു തുടങ്ങിയവർ വില്ലേജ് ഓഫീസ് ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു വെട്ടന്യൂസ് തിരൂർ